ബിഗ് ബോസ് കഴിഞ്ഞ സീസണിലെ കരുത്തുള്ള മത്സരാർത്ഥിയായിരുന്നു തിരുവനന്തപുരം സ്വദേശിയായ ശോഭ വിശ്വനാഥ്. വീവേഴ്സ് വില്ലേജ് എന്ന സ്ഥാപനത്തിലൂടെയാണ് ശോഭ വാർത്തകളിൽ ഇടം പിടിക്കാൻ തുടങ്ങിയത്. വിവാഹ അഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ സ്ഥാപനത്തിന്റെ ഉടമയായ ശോഭയെ കുടുക്കാൻ ശ്രമിച്ചതോടെയാണ് വാർത്തകളിൽ ഇടം പിടിച്ചത്. ചൈൽഡ് ആർട്ടിസ്റ്റ് കൂടിയാണ് ബിസിനസ് സംരംഭകയായ ശോഭ. സിനിമയെ വെല്ലുന്ന ജീവിതകഥയാണ് ശോഭയുടേത്. ശരിക്കുമൊരു പോരാട്ടമായിരുന്നു ശോഭയുടെ ജീവിതം. വിവാഹ ജീവിതത്തിലെ പൊരുത്തക്കേടുകളും പ്രശ്നങ്ങളും കാരണം താൻ ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നുവെന്നും ശോഭ പറയുകയുണ്ടായി. ഇപ്പോഴിതാ ഗോവയിൽ നടത്തുന്ന എൻജിഒയെക്കുറിച്ച് സംസാരിക്കുകയാണ് ശോഭ. ഗോവയിൽ നമുക്കൊരു എൻജിഒ ഉണ്ട്. അത് തുടങ്ങിയത് ഒരു മലയാളിയാണ്. 13 വർഷം മുമ്പേ ആണ് ഇത് തുടങ്ങുന്നത്. ഞാൻ അപ്പോൾ ഒരു സോളോ ട്രാവലർ ആയി പോയ സമയം. കുട്ടികളെ ഇങ്ങനെ റെസ്ക്യൂ ചെയ്യുന്ന എൻജിഒ ആയിരുന്നു. ഇപ്പോൾ ഞാനതിന്റെ ട്രസ്റ്റി മെമ്പറാണ്. പഠിച്ചതൊക്കെ എംബിഎ ആയിരുന്നു. അതിനു മുമ്പേ സ്കൂൾ ലെവലിൽ തൊട്ടേ സോഷ്യൽ വർക്കിംഗ് ഇഷ്ടമായിരുന്നു. ഒരു സോഷ്യൽ വർക്കർ ആകണമെന്നായിരുന്നു ആഗ്രഹം. അത് സാധിച്ചു. പിന്നെ ഡിസൈനർ ആകണം എന്ന ആഗ്രഹവുമുണ്ടായിരുന്നു. അതും സാധിച്ചു. ഈ ജന്മം തന്നെ എല്ലാ ആഗ്രഹവും സാധിച്ചു എന്നതാണ് സത്യം. ഞാൻ എന്റെ സ്വപ്നങ്ങളിൽ വിശ്വസിക്കുന്ന ആളാണ്. പലതും ഞാൻ അതിൽ നടത്തിയെടുത്തു.